നമസ്കാരം. ഇന്ത്യയിൽ ഏതെങ്കിലും രീതിയിൽ ഒരു ആക്രമണം നടന്നാൽ അത് ഭീകരാക്രമണമായി തന്നെ കണ്ടുകൊണ്ട് ഇന്ത്യയിൽ ആക്രമണം നടത്തുമെന്ന് നേരത്തെ തന്നെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പട്ടാള മേധാവിയും പറഞ്ഞിരുന്നു. അതായത് പാകിസ്ഥാനെ ഭൂപടത്തിൽ നിന്ന് തന്നെ ഇല്ലാതാക്കുമെന്ന് india മുന്നറിയിപ്പ് നേരത്തെ തന്നെ നൽകിയിരുന്നു. അതായത് ഉടൻ തന്നെ operation sindoor india പാകിസ്ഥാനിൽ നടത്താൻ ഒരുങ്ങുന്നുവെന്ന് കരുതേണ്ടി വരും. ചെങ്കോട്ട സ്ഫോടനത്തിൽ 12 പേരാണ് കൊല്ലപ്പെട്ടത്. ദില്ലിയിലെ ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് പുറത്ത് സ്ഫോടനവും നടന്ന പശ്ചാത്തലത്തിൽ pakistan സുരക്ഷ അതീവ ജാഗ്രതയിലാണ്. ഇപ്പോൾ pakistan വലിയ രീതിയിലൊരു ഇന്ന് രാവിലെയോടുകൂടി തന്നെ മീറ്റിംഗ് ഒക്കെ കൂടി pakistan വലിയ രീതിയിലൊരു സുരക്ഷാ മുന്നൊരുക്കങ്ങൾ നടത്തുന്നുണ്ട്. ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് പ്രത്യാക്രമണത്തിനോ അല്ലെങ്കിൽ അതിർത്തി കടന്നുള്ള സംഘർഷങ്ങൾക്കോ സാധ്യത ഉണ്ടെന്ന് ഇന്റലിജൻസ് മുന്നറിയിപ്പുകളെ തുടർന്ന് രാജ്യത്തെ എല്ലാ വ്യോമതാവളങ്ങളിലും എയർഫീൽഡുകളിലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചതായാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിലെ സാഹചര്യം അസ്ഥിരമായി തുടരുന്നതിനാൽ കരസേന, നാവികസേന, വ്യോമസേന എന്നിവ ഉൾപ്പെടെയുള്ള pakistan സായുധ സേനയെ അതീവ ജാഗ്രതയിൽ നിർത്തിയിരിക്കുകയാണ്. സംഭവ വികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കാനും ഏത് സാഹചര്യങ്ങളെയും നേരിടാൻ തയ്യാറെടുക്കാനും പാകിസ്ഥാന്റെ സെൻട്രൽ കമാൻഡ് എല്ലാ സൈനിക വിഭാഗങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സജ്ജമാക്കുന്നതിനോടൊപ്പം pakistan വ്യോമസേനയോട് മുൻനിര താവളങ്ങളിൽ നിന്നുള്ള ജെറ്റുകൾ ഉടനടി പറന്നുയരാൻ തയ്യാറാക്കി നിർത്താനും ഉത്തരവിട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ദില്ലിയിലെ സമീപകാല ഭീകര ഗൂഢാലോചന കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള മുൻകൂർ പ്രഹരമോ മറ്റു തരത്തിലുള്ള പ്രത്യാക്രമണമോ ഉണ്ടാകുമോ എന്ന ആശങ്കയെ തുടർന്നാണ് ഈ നടപടികളെന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. തങ്ങളുടെ വ്യോമ ആസ്തികൾ സംരക്ഷിക്കുന്നതിനായി pakistan പ്രത്യേക മുൻകരുതലുകൾ എടുത്തിട്ടുണ്ടെന്നും സൈനിക ജെറ്റുകളും നിർണായക സ്ഥാപനങ്ങളും ഏത് ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതുണ്ടെന്ന് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. india pakistan അതിർത്തിയിലെ വ്യോമാതിർത്തി സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ ഇപ്പോൾ സജീവമാണ്. നവംബർ 11 മുതൽ നവംബർ 12 വരെ നോട്ടീസ് ടു എയർമെൻ പുറത്തിറക്കിയിട്ടുണ്ട്. സംഘർഷഭരിതമായ അതിർത്തി മേഖലയിൽ വർദ്ധിച്ച വിമാന ഗതാഗത നിയന്ത്രണങ്ങളും സുരക്ഷാ പ്രോട്ടോകോളുകളും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. തീവ്രവാദ ഗൂഢാലോചനയുമായും വലിയ അളവിലുള്ള സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തതുമായും അതിനെ ബന്ധപ്പെടുത്തുന്ന ഡൽഹി സ്ഫോടനം ഇന്ത്യയെ അതീവ ജാഗ്രതയിലാക്കിയിട്ടുണ്ട്. കൂടാതെ അതിർത്തി കടന്നുള്ള ഭീഷണികളെക്കുറിച്ചുള്ള വർദ്ധിച്ച ആശങ്കയാണ് പാകിസ്ഥാന്റെ ദ്രുതഗതിയിലുള്ള ഒരു പ്രതികരണം അല്ലെങ്കിൽ ദ്രുതഗതിയിലുള്ള ഒരു ജാഗ്രതയിലേക്ക് സൂചിപ്പിച്ചത്. ഓരോ വാണിംഗും india പാകിസ്ഥാന് നൽകിയിട്ടുണ്ട്. ആ വാണിംഗ് ഇപ്പോൾ pakistan തന്നെ ഇന്ത്യയിലേക്ക് ഒരു ആക്രമണം നടത്തിയിട്ടുണ്ട്. ആ ആക്രമണം ഏത് നിമിഷവും ഇന്ത്യൻ സൈനികർ അല്ലെങ്കിൽ കര, നാവിക, വ്യോമ സംയുക്തമായി തന്നെ പാകിസ്ഥാനിൽ കടന്നു കയറി ഒരു ആക്രമണം നടത്താനുള്ള സാധ്യത കൂടുതലാണ്. ആ ഒരു ഭയം pakistan ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ടാണ് pakistan ഇപ്പോൾ ഒരു മീറ്റിംഗ് ഒക്കെ രാവിലെ വിളിച്ചുകൂട്ടി അതീവ ജാഗ്രതയിലേക്ക് പേടിച്ച് വരേണ്ട pakistan ഇരിക്കുന്നത്. News desk Tatwamayi TV.